ബോർഡ് കുടിശ്ശിക നിവാരണ ക്യാമ്പ് കട്ടപ്പനയിൽ നടന്നു. ഒക്ടോബർ മൂന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് സംസ്ഥാന വ്യാപകമായി ഇരുന്നൂറ് കേന്ദ്രങ്ങളിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്.
കേരളത്തിലെ സ്വകാര്യ മോട്ടോർ ട്രാൻസ്പോർട്ട് വ്യവസായ മേഖലയിൽ ജോലി ചെയ്തു വരുന്ന അസംഘടിതരായ തൊഴിലാളികൾക്ക് അവരുടെ വ്യക്തിജീവിതത്തിലും തൊഴിൽ മേഖലയിലും സുരക്ഷ ലഭ്യമാക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ കേരള സർക്കാർ വിഭാവനം ചെയ്ത സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ് കേരള മോട്ടോർ ട്രാൻസ്പോർട്ട് തൊഴിലാളി ക്ഷേമനിധി നിയമവും പദ്ധതിയും. വർദ്ധിച്ചു വരുന്ന ജീവിതാവശ്യങ്ങൾ പരിഗണിച്ച് കാലാനുസൃതമായി ഈ പദ്ധതി സർക്കാർ ഉത്തരവ് പ്രകാരം ഭേദഗതി ചെയ്യുകയും നിലവിൽ നൽകി വരുന്ന പെൻഷൻ ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങളിലും വർധനവ് വരുത്തുകയും ചെയ്തിട്ടുണ്ട്.
മോട്ടോർ മേഖലയിൽ പണിയെടുക്കുന്ന കിട്ടുന്നില്ലേ? മോട്ടോർ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ ക്ഷേമനിധിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അതിനൊരു സിറ്റിംഗാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇത് ഇന്ന് മൂന്നാം തീയതി മുതൽ തുടർച്ചയായി എല്ലാ മേഖലകളിലും തൊഴിലാളികൾ പണിയെടുക്കുന്ന സ്ഥലങ്ങളിൽ ചെന്ന് അവരെ ക്ഷേമനിധിയിൽ പുതിയതായി ചേർക്കാനും നിലവിൽ ക്ഷേമനിധി ചേർന്നിട്ടുള്ള തൊഴിലാളികൾക്ക് കുടിശ്ശിക വന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം കുടിശ്ശിക നിവാരണവും ഈ ക്യാമ്പിലൂടെ നടത്തി കൊടുക്കുകയാണ്. കേരള ഗവൺമെൻറ് പ്രത്യേകമായി ഈ മേഖലയെ ശ്രദ്ധിച്ചുകൊണ്ട് ഇപ്പോൾ ആനു
കട്ടപ്പന എച്ച് എം ഡി ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ Idukki District Auto Taxi Workers Union ജില്ലാ secretary M C Biju, Kattappana area secretary Suresh T M, H M D A ബോർഡംഗം P P Mohanan എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.